अस्तु, श्रीरामोदन्तस्य अनन्तर श्लोकं पठामः। एकादशमं श्लोकम्, एकादशमं श्लोकम्, एकादश। गतश्लोकः कः आसीत्? दूषयन् वैदिकं कर्म द्विजानर्दयति स्म स आत्मजेन अन्वितो युद्धे वासवञ्चाप्यपीडयत्। एषः श्लोकः आसीत् गत गतश्लोकः। अनन्तरम् अद्य तदीयतरुरत्नानि पुनरानाय्य किङ्करैः स्थापयित्वा तु लङ्कायामवसच्च चिराय सः श्लोकः। अनन्तरं पदच्छेदः करणीयः। तदीयतरुरत्नानि पुनः आनाय्य किङ्करैः स्थापयित्वा तु लङ्कायाम् अवसत् च चिराय सः एवम् अस्ति। अनन्तरं तस्य एकैकं पठामः। तदीयतरुरत्नानि, तदीयतरुरत्नानि समस्तपदम् अस्ति। तत्र अन्ते रत्नानि इति अस्ति, अतः रत्नम् इति, रत्नम् अकारान्तं नपुंसकलिङ्गम् अस्ति, बहुवचनरूपम् अस्ति। अत्र द्वितीया बहुवचनम् अस्ति। प्रथमा बहुवचनं द्वितीया बहुवचनम् अपि रत्नानि एव। रत्नं रत्ने रत्नानि एवम् अस्ति। हे रत्न, हे रत्ने, हे रत्नानि, रत्नं रत्ने रत्नानि एवम् अस्तु। एकः पठति वा? अस्तु, करोतु करोतु।
അകാരാന്ത നപുംസകലിംഗ രത്നം ശബ്ദ. രത്നം രത്നേ രത്നാനി ഹേ രത്ന ഹേ രത്നേ ഹേ രത്നേ ഹേ രത്നാനി രത്നം രത്നേ രത്നാനി രത്നേന രത്നാഭ്യാം രത്നൈഃ രത്നായ രത്നാഭ്യാം രത്നേഭ്യഃ രത്നാത് രത്നാഭ്യാം രത്നേഭ്യഃ രത്നസ്യ രത്നയോഃ രത്നാനാം രത്നേ രത്നയോഃ രത്നേഷു.
अस्तु, समीचीनम्। अत्र अकारान्तं नपुंसकलिङ्गं द्वितीया बहुवचनरूपम् अस्ति। अनन्तरं पुनः इति पदं तद् अव्ययम् अस्ति। आनाय्य इति पदम् अनन्तरं तदपि अव्ययम्। कीदृशम् अव्ययमस्ति? ल्यबन्तम् अव्ययम् अस्ति। आनाय्य ल्यबन्तम् अव्ययम्। अनन्तरं किङ्करैः, तत्र किङ्करः किङ्करौ किङ्कराः, तस्य तृतीया बहुवचनरूपम् अस्ति। किङ्करैः किङ्कर किङ्करौ किङ्कराः, हे किङ्कर हे किङ्करौ हे किङ्कराः, किङ्करं किङ्करौ किङ्करान्, किङ्करेण किङ्कराभ्यां किङ्करैः, अत्र तृतीया बहुवचनरूपम् अस्ति। अनन्तरं स्थापयित्वा तद् क्त्वान्तमव्ययम् अस्ति। क्त्वान्तमव्ययं क्त्वान्तमव्ययं त्वान्तमव्ययरूपम् अस्ति। अनन्तरं तु इति पदं, तु अपि अव्ययम्। अनन्तरपदं लङ्कायां, लङ्कायां तद् आकारान्त रूपम् अस्ति लङ्का। तत्र सप्तमी एकवचनं, लङ्का लङ्के लङ्का। तत्र सीता सीतायां जायायां लङ्कायां सप्तमी एकवचनरूपम् अस्ति लङ्कायाम्। अनन्तरम् अवसत्, तद् क्रियापदमस्ति। अवसत् लङ् रूपम् अस्ति वसुधातु। अवसत् अवसताम् अवसन् अवस अवसतम् अवसता अवसम् अवसाव अवसाम अवसत्। तद् वसुधातु लङ् परस्मैपदी प्रथमपुरुषन् एकवचनम्। अनन्तररूपं पदं च इति, च इत्युक्ते अव्ययम्। अनन्तरपदं चिराय, तदपि अव्ययम्। अनन्तरपदं किम्?
സ ഇതി പദം. തത് തച്ഛബ്ദഃ, തച്ഛബ്ദം പുല്ലിംഗം പ്രഥമാ ഏകവചനം. വയം പഠിതവന്തഃ. സ തൗ തേ തം തൗ താൻ തേന താഭ്യാം തൈ തസ്മൈ താഭ്യാം തേഭ്യഃ തസ്മാത് താഭ്യാം തേഭ്യഃ തസ്യ തയോഃ തേഷാം തസ്മിൻ തയോഃ തേഷു. അത്ര തച്ഛബ്ദഃ പുല്ലിംഗഃ പ്രഥമ ഏകവചനം സ. തദീയതരുരത്നാനി ഇത്യസ്യ അർത്ഥഃ കഃ? രത്നാനി രത്നങ്ങൾ, തരുരത്നാനി തരുരത്നങ്ങൾ, തരു ഇത്യുക്തെ വൃക്ഷഃ, തരുരത്നങ്ങൾ ഇത്യുക്തെ വൃക്ഷരത്നങ്ങൾ. ഈ രത്നം ഇത്യസ്യ അർത്ഥഃ കഃ? രത്നം ശ്രേഷ്ഠം ഇതി അർത്ഥഃ. ശ്രേഷ്ഠം, ശ്രേഷ്ഠവസ്തു, ശ്രേഷ്ഠ വ്യക്തി, ശ്രേഷ്ഠവസ്തു. അപ്പോ തരുരത്നാനി ഇത്യുക്തെ ശ്രേഷ്ഠ വൃക്ഷാഃ ഇത്യർത്ഥഃ. തരു ശ്രേഷ്ഠ, ശ്രേഷ്ഠതരവഃ ഇത്യർത്ഥഃ. ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വൃക്ഷങ്ങൾ എന്നർത്ഥം. തദീയ തരുരത്നാനി, തദീയം ഇത്യുക്തെ തസ്യ അയം അഥവാ തസ്യ ഇദം തദീയം, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തരുരത്നങ്ങളെ എന്നർത്ഥം. തരുരത്നങ്ങൾ എന്ന് പറഞ്ഞാൽ വൃക്ഷരത്നങ്ങൾ, ഇപ്പൊ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വൃക്ഷങ്ങൾ എന്നർത്ഥം. തദീയ തരുരത്നാനി. പുനഃ ഇത്യുക്തെ അതിനുശേഷം, പിന്നീട് എന്നർത്ഥം. ആനായ്യ ഇത്യസ്യ അർത്ഥഃ കഃ? ആനായ്യ ആനയനം കൃത്വാ, ആനയനം ആനയതി കൊണ്ടുവരിക. ആനായ്യ എന്ന് പറഞ്ഞാൽ കൊണ്ടു വരുത്തിയിട്ട്, വരുത്തിയിട്ട് എന്നർത്ഥം. ആനായ്യ വരുത്തിയിട്ട്. കിങ്കരൈ ഇത്യസ്യ അർത്ഥഃ കഃ? കിങ്കരന്മാരാൽ, തൃതീയ ബഹുവചനം, കിങ്കരന്മാരാൽ. സ്ഥാപയിത്വാ ഇത്യസ്യ അർത്ഥഃ കഃ? സ്ഥാപിച്ചിട്ട്. തു എന്ന് പറഞ്ഞാല് തന്നെ എന്നൊക്കെയുള്ള അർത്ഥമാണ്. ലങ്കായാം എന്ന് പറഞ്ഞാല് ലങ്കയിൽ. അവസത് എന്ന് പറഞ്ഞാൽ വസിച്ചു. ച എന്ന് പറഞ്ഞാൽ ഉം എന്നൊക്കെയുള്ള അർത്ഥം. ചിരായ എന്ന് പറഞ്ഞാൽ ചിരകാലം എന്നൊക്കെ പറയാറില്ലേ നമ്മള്. ഇപ്പൊ ചിരകാലം, വളരെ കാലം എന്നുള്ള അർത്ഥത്തിൽ ചിരായ. സ എന്ന് പറഞ്ഞാൽ അദ്ദേഹം.
ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇവിടെ പറഞ്ഞത്. കഴിഞ്ഞ ശ്ലോകത്തിൽ അവസാനം എന്താ പറഞ്ഞത്? രാവണനെ കുറിച്ചാണ്. രാവണ സ രാവണ വൈദികം കർമ്മ, വൈദികങ്ങളായിട്ടുള്ള കർമ്മങ്ങളെയൊക്കെ ദൂഷിച്ചിട്ട് ദ്വിജന്മാരെയൊക്കെ ദ്രോഹി ദ്രോഹിച്ചു. പിന്നെ ആത്മജനോട് കൂടിയിട്ട് യുദ്ധം ചെയ്തിട്ട്, അതായത് ആത്മജൻ പുത്രൻ, പുത്രനായ മേഘനാഥനോട് കൂടി വന്ന് യുദ്ധം ചെയ്തിട്ട് വാസവഞ്ചാപ്യപീഡയൽ. വാസവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രനെ പോലും ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അതിന്റെ ബാക്കിയാണ് തദീയ തരുരത്ന. ഇങ്ങനെ ഇന്ദ്രനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇന്ദ്രനോട് യുദ്ധം ചെയ്ത് ഇന്ദ്രനെയൊക്കെ ഉപദ്രവിച്ചു. എന്നിട്ട് അതിന്റെ ബാക്കിയാണ് തദീയ തരുരത്നാനി. അപ്പോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള, അതാണ് തദീയം, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തരുരത്നാനി, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തരുരത്നങ്ങളെ, അതായത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വൃക്ഷങ്ങളെ എന്നർത്ഥം. അപ്പൊ ഇന്ദ്രന്റെ അടുത്തുള്ള ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറെ വൃക്ഷ വൃക്ഷങ്ങളുണ്ട്. അതായത് കൽപ്പ വൃക്ഷങ്ങൾ കുറെ ഉണ്ട്, കൽപ്പവൃക്ഷങ്ങളായിട്ടുള്ള പലതും ഉണ്ട്. ആ കൽപ്പവൃക്ഷങ്ങളെയൊക്കെ എന്നർത്ഥം. അതൊക്കെ ആ അതാണ് തദീയ തരുരത്നാനി. ആ കൽപ്പവൃക്ഷങ്ങളെയൊക്കെ എന്തു ചെയ്തു? കിങ്കരൈ ആനായ്യ, കിങ്കരന്മാരെ കൊണ്ട് ആനായ്യ വരുത്തിയിട്ട്, എന്നിട്ടോ ലങ്കായാം സ്ഥാപയിത്വാ, ലങ്കായാം ലങ്കയിൽ സ്ഥാപയിത്വാ ലങ്കയിൽ സ്ഥാപിച്ചിട്ട്, ലങ്കയിൽ സ്ഥാപിച്ചിട്ട് ചിരായ അവസത് ച, ചിരായ വളരെ കാലം അവസത് താമസിക്കുകയും ചെയ്തു എന്നർത്ഥം. അപ്പൊ ഇവിടെ അന്വയം വരിക എങ്ങനെയാണ്? അത് തന്നെ സഹ എന്ന് വരും. സഹ അദ്ദേഹം, അതായത് രാവണൻ, സഹ സഹ തു എന്ന് വേണമെങ്കിൽ ചേർക്കാം. സഹ രാവണ തു, രാവണൻ എന്ന് ഇതിന്റെ അത് പറഞ്ഞിട്ടില്ല, എന്നാലും സഹ തു എന്ന് വേണമെങ്കിൽ ആദ്യം തന്നെ ചേർക്കാം. അല്ലെങ്കിൽ ഈ പുനഃ എന്നുള്ളത് ആദ്യം തന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇങ്ങനെ പലതരത്തിൽ അന്വയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു രീതിയിൽ തന്നെ വേണം എന്നുള്ള എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം, അതിലുള്ള ആശയങ്ങൾ മാറരുത് എന്നൊക്കെ തന്നെയുള്ളൂ. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഇതിലുള്ളത് പുനഃ എന്ന് വേണേൽ ചേർക്കാം. പുനഃ, അതിനുശേഷം സഹ രാവണനാകട്ടെ, സഹ് തു രാവണനാകട്ടെ, സഹ അദ്ദേഹമാകട്ടെ, തദീയ തരുരത്നാനി കിങ്കരൈ ആനായ്യ ലങ്കായാം സ്ഥാപയിത്വാ ചിരായ അവസത് ച. അങ്ങനെ നമുക്ക് അന്വയം പറയാൻ സാധിക്കും. അതായത് പുനഃ വേറെ തരത്തിൽ ഞാൻ പറയാം. ഇപ്പൊ ഇപ്പൊ പറഞ്ഞത് തന്നെ വേറെ തരത്തിലും വേണേൽ നമുക്ക് പറയാം. പുനഃ തദീയ തരുരത്നാനി കിങ്കരൈ ആനായ്യ ലങ്കായാം സ്ഥാപയിത്വാ സ തു ചിരായ അവസത് ച. അങ്ങനെയും വേണേൽ പറയാം. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് അതിന്റെ ആശയം മനസ്സിലാവണം. നമുക്ക് വാക്കുകൾ പലതരത്തിൽ പറയാലോ. ആ രാവണൻ പിന്നെ ഇന്ദ്രന്റെ ഇന്ദ്രന്റെ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വൃക്ഷങ്ങളെയൊക്കെ കിങ്കരന്മാരെ കൊണ്ട് എടുപ്പിച്ചിട്ട് ലങ്കയിൽ സ്ഥാപിച്ചിട്ട് കുറെ കാലം താമസിച്ചു എന്ന് നമ്മൾ ആദ്യത്തേത് അർത്ഥം പറഞ്ഞു. അപ്പൊ രണ്ടാമത് പറഞ്ഞപ്പോഴ് പിന്നെ കിങ്കരന്മാരെ കൊണ്ട് അദ്ദേഹത്തിന്റെ രത്നങ്ങളെയൊക്കെ വരുത്തിയിട്ട് ലങ്കയിൽ സ്ഥാപിച്ചിട്ട് രാവണനാകട്ടെ അല്ലെങ്കിൽ അദ്ദേഹമാകട്ടെ സുഖമായിട്ട് താമസിക്കുകയും ചെയ്തു. അങ്ങനെയും പറയാം. അത് നമുക്ക് ഏതാണ് കൂടുതൽ യുക്തം എന്ന് തോന്നുന്ന രീതിയിൽ അന്വയിക്കാൻ സാധിക്കും. ഏതായാലും നമുക്കൊന്നുകൂടി പറയാം. സ തു പുനഃ സ തു തദീയ തരുരത്നാനി കിങ്കരൈ ആനായ്യ ലങ്കായാം സ്ഥാപയിത്വാ ചിരായ അവസത് ച. ആ രാവണനാകട്ടെ, ആ രാവണൻ എന്നുള്ളത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, ആ രാവണനാകട്ടെ ദേവേന്ദ്രന്റേതായിട്ടുള്ള ശ്രേഷ്ഠ വൃക്ഷങ്ങളെ കിങ്കരന്മാരെ കൊണ്ട് വരുത്തിയിട്ട്, കിങ്കരന്മാരെ കൊണ്ട് എടു എടുപ്പിച്ചിട്ട് എന്നൊക്കെ ഉള്ള ഉദ്ദേശം, എടുപ്പിച്ചിട്ട് ലങ്കയിൽ സ്ഥാപിച്ചിട്ട് കുറെ കാലം വസിക്കുകയും ചെയ്തു എന്ന് അർത്ഥം. അസ്തു തദീയ തരുരത്നാനി പുനരാനായ്യ കിങ്കരൈ സ്ഥാപയിത്വാ തു ലങ്കായാം അവസച്ച ചിരായസ.
ഈ ഒരു ശ്ലോകത്തില് എന്തെങ്കിലും മനസ്സിലാവാണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം. അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം. തദീയ തരുരത്നാനി എന്നുള്ളതിനെ നമുക്ക് വിഭജിക്കാൻ സാധിക്കും. തസ്യ അയം തദീയ, അല്ലെങ്കിൽ തസ്യ ഇദം തദീയം, തസ്യ അയം തദീയ. തദീയ, ഇതിപ്പോ രത്നം എന്നുള്ളത് നപുംസലിംഗമായതുകൊണ്ട് ഇപ്പൊ വൃക്ഷത്തെയാണ് പറയുന്നത്, തദീയ തരു എന്നാണ് പറയുന്നതെങ്കിൽ തസ്യ അയം തദീയ, തദീയ തരു, തദീയ തരു എന്നാണ് പറയുക. ഇവിടെ രത്നം എന്ന് അവസാനം വന്നതുകൊണ്ട് അത് നപുംസലിംഗമായതുകൊണ്ട് തസ്യ ഇദം തദീയം, തസ്യ ഇദം തദീയം. തരു തരവ ഏവ രത്നാനി തരുരത്നാനി, തരുക്കൾ തന്നെയായിട്ടുള്ള രത്നങ്ങൾ, തരു തരവ ഏവ രത്നാനി തരുരത്നാനി, തദീയാനി തരുരത്നാനി തദീയ തരുരത്നാനി, അങ്ങനെയാണ് അതിന്റെ അർത്ഥം പോവുക. തസ്യ ഇദം തദീയം തരവ ഏവ രത്നാനി തരുരത്നാനി തദീയാനി തരുരത്നാനി തദീയ തരുരത്നാനി. പുനഃ എന്ന് പറയുമ്പോൾ വീണ്ടും അല്ലെങ്കിൽ പിന്നെ, ആനയ്യ കൊണ്ടുവരുത്തി വരുത്തിയിട്ട് പിന്നെ അതില് മനസ്സിലാക്കേണ്ടതായിട്ട് ഒന്നുമില്ല. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇതില് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ സമയം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചൊല്ലിക്കോളൂ, ഞാൻ തൽക്കാലം ലെഫ്റ്റ് ആവും.
ഏട്ടാ, തൂ തൂ എന്നുള്ളതിന്റെ അർത്ഥം എന്തായിരുന്നു പറഞ്ഞു?
ഇപ്പോ തു എന്ന് പറയുമ്പോഴേ ഇപ്പോ രാമ തു, രാമൻ, രാമസ്തു, രാമൻ എന്ന് പറഞ്ഞാൽ രാമൻ തന്നെ, രാമസ്തു എന്ന് പറയുമ്പോ രാമനാകട്ടെ. ഇപ്പൊ രാവണസ്തു, രാവണ തു, രാവണനാകട്ടെ, അങ്ങനെ ഒരു അർത്ഥം കിട്ടും. തു എന്നുള്ളത് അവ്യയാണ്. അത് ചേർക്കുന്ന സ്ഥലത്തിനനുസരിച്ച് ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ വരും. ഇവിടെ ഇപ്പൊ ഇതേപോലെയാ, രാവണനാകട്ടെ.
ആകട്ടെ എന്ന് വിചാരിക്കാം അല്ലെ? ആ ഇവിടെ അല്ല,
ആ ഇത് ആകട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിലാകട്ടെ എന്നായാൽ ശരിയാവില്ല. അങ്ങനെ ആകട്ടെ ഇപ്പൊ നമ്മൾ പറയും, എന്നാൽ അങ്ങനെയാകട്ടെ എന്നുള്ളതിന് ഈ തൂ അല്ല പ്രയോഗിക്കുക.
ആ മനസ്സിലായി. ആ ആ ആ ആ
ആകട്ടെ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ആകട്ടെ എന്ന് അർത്ഥം ആവുന്നേ ഉള്ളൂ, അല്ലാതെ ആകട്ടെ എന്നൊരർത്ഥമില്ല.
ആയിക്കോട്ടെ. ആ
അപ്പൊ ഇപ്പൊ നമ്മൾ പറയാറില്ലേ അങ്ങ എന്നാൽ അങ്ങനെ ആകട്ടെ. ഇപ്പൊ നമ്മൾ പോകുമ്പോഴൊക്കെ പറയില്ല, എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ, ആ അർത്ഥത്തില് തൂ പ്രയോഗിക്കാൻ പാടില്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവിടെ തഥാ തഥാ അസ്തു എന്നാണ് പറയാ. ഒരു തൂ ഉണ്ട്, എന്നാലും അത് ഈ തൂ അല്ല, അസ്തു എന്നുള്ള അത് പ്രയോഗിക്കാം.
ആ
തഥാ അസ്തു, അങ്ങനെയാകട്ടെ.
ആ
ആ അവിടെ അസ്തു എന്നാണ് ആകട്ടെ എന്നുള്ളതിന് പറയുക.
അത് സമ്മതം മൂളുന്നതാ അല്ലേ?
ആയി.
സമ്മതം കൊടുക്കുന്നതാ.
അതെ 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 അതെ. ആ ഇപ്പൊ നമ്മളിപ്പോ സാധാരണ ലൗകികമായിട്ട് ഇപ്പൊ മലയാളം പറയുന്ന സമയത്തൊക്കെ ഈ കൃത്യമായ അർത്ഥം നമുക്ക് ധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ചെറിയ ചില ഭാവം കൊണ്ടൊക്കെ നമുക്ക് പറയാറില്ലേ. ഇപ്പോ രാവണൻ പോയി എന്ന് പറയുന്നത് തന്നെ ഈ ചില വേറൊരു ഉദ്ദേശത്തിലുള്ളൊരു പോക്കാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. വേറൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള പോക്ക്, ഒരു ഒരു യാത്ര ആണെങ്കിൽ ചിലപ്പോ നമ്മൾ ഭാവം കൊണ്ട് വേറൊരു തരത്തില് പറഞ്ഞുകൂടായികയില്ല. അപ്പൊ അങ്ങനെയുള്ള ഭാവത്തെ വരുത്താനും ഒക്കെ ആണ്. അപ്പൊ ഇവിടെ തൂ എന്ന് ചേർത്തതിനെ കൊണ്ട് ഈ അത് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രാവണൻ എന്ന് മാത്രം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സ രാവണ, ആ രാവണൻ തദീയ, ഇതിൽ അർത്ഥം കിട്ടും. സ രാവണ തദീയതരുരത്നാനി കിങ്കരൈ ആനായ ലങ്കായാം സ്ഥാപയിത്വ ചിരായ അവസൽ. ആ രാവണൻ തദീയ തരുരത്നങ്ങളെ കിങ്കരന്മാരെ കൊണ്ട് വരുത്തിയിട്ട് ലങ്കയിൽ സ്ഥാപിച്ചിട്ട് സുഖമായി വസിച്ചു. അർത്ഥത്തിന് യാതൊരു വ്യത്യാസം വന്നില്ല. എന്നാൽ തൂ എന്ന് ചേർക്കുമ്പോൾ ആ രാവണനാകട്ടെ എന്നൊരർത്ഥം. ആ രാവണനാക അവിടെ ആകട്ടെ എന്നുള്ളൊരർത്ഥമാണ് പൊതുവെ യോജിക്കുക. അപ്പൊ അങ്ങനെ ഒരു ഒരു ചെറിയ വ്യത്യാസം. അപ്പൊ മറ്റതിലും വ്യത്യാസമൊന്നും വന്നിട്ടില്ല, അർത്ഥം ഇത് തന്നെ കിട്ടി. ഈ തൂ ഇല്ലെങ്കിലും ഇതേ അർത്ഥം തന്നെ കിട്ടുന്നുണ്ട്. സ രാവണ, ആ രാവണൻ, അത്രേ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം. മറ്റത് നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞ ആ രാവണനാകട്ടെ, ആ രാവണൻ എന്ത് ചെയ്തു, ഇപ്പൊ നമ്മൾ പറയാറില്ലേ പിന്നെ ആ ആൾ അവിടെ വന്നു എന്ന് മാത്രം നമുക്ക് പറയാം. ആ ആൾ അവിടെ വന്നു, അതിൽ തന്നെ ആ ആളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ചില ഓരോരുത്തരുടെ പ്രാദേശികമായിട്ടുള്ള ഓരോ ഇതുണ്ടാവും. ഇപ്പൊ ഞാൻ ആകട്ടെ എന്ന് പറഞ്ഞതുപോലെ ആ ആളുണ്ടല്ലോ അവിടെ വന്നിട്ട് ഒരു ചില ധ്വനി, ആ ആളുണ്ടല്ലോ അവിടെ വന്നിട്ട്,
നിങ്ങളടുത്താണെങ്കിലോ പറയും, ആ ആളാണെങ്കിലോ.
ആ അതെ അതെ ആ ആ അങ്ങനെ നമുക്ക് ഓരോ പ്രാദേശികമായിട്ട് ഓരോരോ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് ആകട്ടെ എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞത്. അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ.
അസ്തു. അനന്തരം ഭവൻ എല്ലാവരും ഒരു കാര്യം ചെയ്തോട്ടെ. ഇതിനു മുമ്പ് പഠിച്ച ചില കാര്യങ്ങൾ ആദ്യം ഈ ശ്രീരാമോദന്തം ഇത്ര വരെ ഒന്ന് ചൊല്ലി നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയത്തിനനുസരിച്ച് കുറച്ചുകൂടി മുമ്പ് പഠിച്ച ഏതെങ്കിലും ഒരു ഒരു കാര്യം അത് നിങ്ങൾ ഒന്ന് ഏതാണോ ഇനി ചെയ്യേണ്ടത് വെച്ചാൽ അതൊന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ. അപ്പൊ തൽക്കാലം ഞാനൊന്ന് മാറി നിൽക്കട്ടെ. സർവേഷാം ശുഭരാത്രി.
ശുഭരാത്രി.